ഓണം ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനേരിന്റെ നിനവാണിതോണം. ഓർക്കുവാൻ എന്തെങ്കിലും വേണമെന്നുള്ള വാക്കിന്റെ നിറവാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം.
ആദ്യം കവിത പാടി.
ഇല്ലായ്മ കൊല്ലാത്ത യൗവനങ്ങൾ, മുറ്റത്തെ മുക്തി മുക്തകങ്ങൾ, മുട്ടിച്ചാൽ മുഖം ചതഞ്ഞാത്മാവു നഷ്ടപ്പെടാ ഗോത്ര സഞ്ചയങ്ങൾ, ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം.
അവർക്ക്
മഞ്ഞ നെൽക്കതിർ ചാഞ്ഞുലഞ്ഞ പാടം, മാമ്പൂ മണക്കും നനുത്ത ബാല്യം, കൊച്ചു പൂക്കൾക്കു കണിവച്ചു കൊച്ചു കൈത്താലം പിടിക്കുന്ന കൂട്ടുകാർ, ഊഞ്ഞാലുയർന്നുയർന്നാകാശസീമയിൽ മാവില കടിച്ചുകൊണ്ടൊന്നാമനായ നാൾ, ഉച്ചയ്ക്കു സദ്യക്കു മുൻപു നെയ്യാറിന്റെ നെഞ്ചിൽ നീർതെറ്റി കുളി കുറുമ്പോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം. എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിത തുമ്പ ഓണം. എന്നെങ്കിലും എന്നോർത്തു കാലം അന്നെങ്ങോ വിതച്ചോരു നന്മയോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം.